Science Drops ഇലേക്ക് സ്വാഗതം. നമസ്കാരം, Science Drops ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല്ലുകൾ ഇവ നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ഭാഗമാണ്. ഇവ ഭക്ഷണത്തെ വിഴുങ്ങുന്നതിന് മുമ്പ് ചതയ്ക്കുകയോ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുകയോ ചെയ്യുന്നു. ഒരു മനുഷ്യക്കുഞ്ഞിന് ആറുമാസം പ്രായമാകുമ്പോഴാണ് പല്ലുകൾ മുളയ്ക്കാൻ തുടങ്ങുന്നത്. കുട്ടിക്ക് മൂന്ന് വയസ്സ് ആകുമ്പോഴേക്കും ഇരുപത് പ്രാഥമിക പല്ലുകൾ മുളച്ചിരിക്കണം. ആദ്യം മുളയ്ക്കുന്ന ഈ പല്ലുകളെയാണ് പാൽപ്പല്ലുകൾ എന്ന് പറയുന്നത്. പിന്നീട് ഈ പല്ലുകൾ കൊഴിഞ്ഞു പോകുന്നു. പിന്നീടുണ്ടാകുന്ന പല്ലുകളെയാണ് സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത്. മുതിർന്ന ഒരാളുടെ വായിൽ മിക്കവാറും മുപ്പത്തിരണ്ട് പല്ലുകൾ ഉണ്ടായിരിക്കും. പല്ലുകൾ നാല് തരത്തിലാണ് കാണപ്പെടുന്നത്. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. ഉളിപ്പല്ല് അഥവാ ഇൻസൈസർ, കോമ്പല്ല് അഥവാ കെനൈൻ, അഗ്രചർവണകം അഥവാ പ്രീമോളാർ, ചർവണകം അഥവാ മോളാർ. ഇവയാണ് നാല് തരം പല്ലുകൾ. ഈ നാല് തരത്തിലുള്ള പല്ലുകളും നമ്മുടെ വായിൽ എവിടെയെല്ലാമാണെന്ന് നോക്കാം. ഉളിപ്പല്ലുകൾ വായയുടെ മുൻവശത്ത് കാണുന്ന പല്ലുകളാണ് ഇവ. മുകൾ ഭാഗത്തെ വരിയിൽ നാലെണ്ണവും താഴ്ഭാഗത്തെ വരിയിൽ നാലെണ്ണവും, ആകെ എട്ട് ഉളിപ്പല്ലുകൾ. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ ഇവ സഹായിക്കുന്നു. കോമ്പല്ലുകൾ എവിടെയാണെന്ന് നോക്കൂ. ഉളിപ്പല്ലുകളുടെ സമീപത്തായി രണ്ട് വശങ്ങളിലും ഇവ കാണപ്പെടുന്നു. മുകളിലത്തെ വരിയിൽ രണ്ട്, താഴത്തെ വരിയിൽ രണ്ട്, ആകെ നാല് കോമ്പല്ലുകൾ. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ ഇവ സഹായിക്കുന്നു. മറ്റൊരു വിഭാഗമായ അഗ്രചർവണകം എവിടെയെല്ലാമാണെന്ന് നോക്കാം. കോമ്പല്ലുകൾക്കു സമീപം രണ്ട് വശങ്ങളിലായി ഇവ കാണപ്പെടുന്നു. മുകളിലത്തെ വരിയിൽ നാലെണ്ണം, താഴത്തെ വരിയിൽ നാലെണ്ണം, ആകെ എട്ട്. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ ഇവ സഹായിക്കുന്നു. ചർവണകം അഥവാ മോളാർ പല്ലുകളിലെ മറ്റൊരു വിഭാഗമാണ്.
മുകളിലെ വരിയിൽ ആറെണ്ണം, താഴത്തെ വരിയിൽ ആറെണ്ണം, ആകെ പന്ത്രണ്ട് പല്ലുകൾ. ആഹാരം ചവച്ചരയ്ക്കാൻ ഇവ സഹായിക്കുന്നു. നാലുതരം പല്ലുകൾ ഏതെല്ലാമാണെന്ന് മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ഈ പല്ലുകളെല്ലാം ഉണ്ടോ? ഒരു കണ്ണാടിയുടെ സഹായത്തോടെ പരിശോധിക്കൂ. ഒരു പരീക്ഷണവുമായി വീണ്ടും കാണാം. Science Drops ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.